ഇറങ്ങാനാവുമ്പോൾ വിളിക്ക്, കഴിയാനാവുമ്പോൾ പറ. വേറെ ആൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആവുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളായിരിക്കും ഇതൊക്കെ. സോ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നമുക്ക് നോക്കാം. ഇറങ്ങാനാവുമ്പോൾ വിളിക്ക്, ഈ അവസാനം വരുന്ന വേർബായിരിക്കും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇടുക. വിളിക്കുക എന്നുള്ളത് കോൾ മീ. പിന്നെ ഇറങ്ങാനാവുമ്പോൾ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനാവുമ്പോൾ എന്നുള്ളതിന് നമ്മൾ അബൌട്ട് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യും. So call me when you're about to, ഇറങ്ങാനാവുമ്പോൾ എന്ന് പറയുമ്പോൾ അബൌട്ട് ടു ലീവ്. ഇറങ്ങാനാവുമ്പോൾ വിളിക്ക്, call me when you are about to leave. അതുപോലെ തന്നെ കഴിയാനാവുമ്പോൾ പറ. ഇവിടെയും നമ്മൾ ഈ ലാസ്റ്റത്തെ വേർബ് എടുത്തിട്ട് ഫസ്റ്റ് ഇടും. പറ എന്ന് പറയുമ്പോൾ tell me, tell me when your, കഴിയാനാവുമ്പോൾ എന്ന് പറയുമ്പോൾ അബൌട്ട് ടു ഫിനിഷ് ആയിരിക്കും, അബൌട്ട് ടു ഫിനിഷ്. അപ്പോൾ കഴിയാനാവുമ്പോൾ പറ, tell me when you are about to finish. So തുടങ്ങാനാവുമ്പോൾ message ചെയ്യ്. ഇതെങ്ങനെയായിരിക്കും ഇംഗ്ലീഷിൽ പറയാമെന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.